അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. Welcome to my YouTube channel Islam solution. ഇന്ന് ഞാൻ പറയുന്നത് ശരീരത്തിലെ ഏത് വലിയ രോഗവും മാറിക്കിട്ടാൻ വേണ്ടി ഓതേണ്ട സൂറത്തിനെ കുറിച്ചാണ്. രോഗമില്ലാത്തവരായി ആരും ഇല്ല. എല്ലാവരും രോഗങ്ങളാൽ ബുദ്ധിമുട്ടുന്നവരാണ്. ഒരു രോഗമില്ലാത്ത ഒരാളെയും നമുക്ക് കണ്ടെത്താൻ കഴിയില്ല എന്ന് പറഞ്ഞാൽ അത് തെറ്റാവില്ല. അതുമാത്രമല്ല, പുതിയ പുതിയ രോഗങ്ങൾ ഇങ്ങനെ കണ്ടുപിടിച്ചുകൊണ്ടിരിക്കുകയാണ്. പലതരം രോഗങ്ങൾ, മുഖം കോടിപ്പോകുന്ന പോലുള്ള രോഗങ്ങൾ, ക്യാൻസർ, അങ്ങനത്തെ മാറാ രോഗങ്ങൾ, അങ്ങനെ ഒരുപാട് രോഗങ്ങൾ പലരെയും അലട്ടിക്കൊണ്ടിരിക്കുന്നു. എല്ലാ ദിവസവും എത്രയോ പൈസകൾ ചിലവാക്കി മരുന്ന് വാങ്ങി കുടിച്ചുകൊണ്ടിരിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. രോഗമുണ്ടായ ഡോക്ടറിനെ കാണിക്കണം. അവരുടെ നിർദ്ദേശപ്രകാരം നമ്മൾ മരുന്ന് വാങ്ങി അവർ പറഞ്ഞതനുസരിച്ച് അളവിൽ സമയത്ത് കഴിക്കണം. എന്നാലും അവർ തരുന്ന മരുന്നുകൾ വളരെ കൃത്യമായ അളവിൽ വളരെ സൂക്ഷിച്ചുകൊണ്ടാണ് കഴിക്കേണ്ടത്. കാരണം അധികമായാൽ മരുന്ന് കൊണ്ട് ബുദ്ധിമുട്ടുകളുണ്ടാവും. എന്നാൽ എല്ലാ മരുന്നുകളും നമുക്ക് ആശ്വാസം നൽകാറുമുണ്ട്. രോഗങ്ങളിൽ നിന്നും രക്ഷ നേടാൻ, ശമനം നൽകാൻ നമ്മൾക്ക് മരുന്ന് കഴിക്കുന്നതോടൊപ്പം ഈ സൂറത്ത് കൂടി ഓതിയാൽ ശമനം ലഭിക്കും. നമ്മൾക്കെല്ലാവർക്കും അറിയാം, എല്ലാവിധ ശാരീരികവും മാനസികവുമായ രോഗങ്ങൾ ശിഫയാക്കി കിട്ടാനുള്ള അത്ഭുത സൂറത്തിനെ കുറിച്ചാണ് പറയുന്നത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, സൂറത്തുൽ ഫാത്തിഹ ഏതൊന്നിനു വേണ്ടിയാണോ ഓതുന്നത് അതിനു വേണ്ടിയുള്ളതാണ്. പിന്നെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, സൂറത്തുൽ ഫാത്തിഹ എല്ലാ രോഗത്തിനും മരുന്നാണ്. അങ്ങനെ നോക്കുമ്പോൾ ഫാത്തിഹയ്ക്ക് ഒരുപാട് അത്ഭുത ഫലങ്ങളുണ്ട്. രാവിലെ വെറും വയറ്റിൽ ശുദ്ധമായ വെള്ളം കഴിക്കുന്നത് നല്ലതാണെന്ന് നമുക്കറിയാം. ആ കുടിക്കുന്ന വെള്ളത്തിൽ സൂറത്തുൽ ഫാത്തിഹ ഏഴ് തവണ വെറും വയറ്റിൽ ഏഴ് തവണ ഒരു ഗ്ലാസ് വെള്ളത്തിൽ മന്ത്രിച്ചു കുടിച്ചാൽ സകല രോഗങ്ങളിൽ നിന്നും അയാൾ സുരക്ഷിതനായിത്തീരും. നമ്മുടെ രോഗങ്ങൾ ശിഫയായി കിട്ടാൻ സൂറത്തുൽ ഫാത്തിഹ ഇത് രാവിലെ വെറും വയറ്റിൽ ശുദ്ധമായ വെള്ളത്തിൽ മന്ത്രിച്ചു കുടിക്കുക, ഇൻഷാ അല്ലാഹ്.